ആലുവയിലുള്ള ആ, നമ്മുടെ ആഷലിൻ്റെ വീട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞോളാമോ?
ആ ഓക്കെ ഓക്കെ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ wild grapes, Cambodian wild grapes നല്ല രീതിയിൽ തന്നെ വിളഞ്ഞിട്ടുണ്ട്. നമുക്കൊരു എയ്റ്റ് മന്ത്സ് ആയി. എയ്റ്റ് മന്ത്സിലുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ. നമുക്കൊരു സിക്സ്റ്റീൻ ബഞ്ചസ് കറൻ്റ്ലി ഉണ്ട്. പിന്നെ ഫ്ലവേഴ്സ് ഇപ്പോൾ കറൻ്റ്ലി നമുക്കിപ്പോൾ വീണ്ടും ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓൾ സീസൺ ആവണമെന്നുള്ള റിസർച്ചിലാണ് ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ നടക്കുന്നത്. പിന്നെ ഇപ്പോൾ നിങ്ങൾ അറിയാലോ, ഇപ്പോൾ ഇതിൻ്റെ വെയിറ്റേജ് വരുമ്പോൾ നാല് നാലര കിലോ ആണ് നമുക്ക് ആദ്യത്തെ സ്റ്റേജിൽ ആ ഒരു ബഞ്ച് ഉണ്ടായത്.
നാലര കിലോ ഉണ്ടാവും അല്ലേ? ആ ഉവ്വ്.
ഇപ്പോൾ നമ്മൾ കുറച്ച് പറിച്ച സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്.
ആ ഉവ്വ്.
പിന്നെ എന്താ പറയുക, സാധാരണ വെയിലത്ത് മധുരം ഉണ്ടാവില്ല, മിക്കവാറും പൈസ പോകുന്ന സിറ്റുവേഷനാണ്. പുളിയായിട്ട് നമ്മൾ കഴിച്ച് കട്ട് ചെയ്തുന്നൊരു സിസ്റ്റം ആണ് എല്ലാ വീടുകളിലും ഉണ്ടാകുന്നത്. ഇപ്പോൾ പ്രീമിയം ആയിട്ടുള്ള വീടുകളിലൊക്കെ ഫ്രണ്ടിൽ നല്ല രീതിയിൽ തന്നെ മുന്തിരി പന്തലൊക്കെ വെക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കാനുള്ള പർപ്പസ് അല്ലാണ്ട് വേറെ കഴിക്കാനുള്ള പർപ്പസ് പൊതുവെ ഉണ്ടാവാറില്ല.
ഉം.
അപ്പോൾ ഇവിടെ ഏതായാലും കഴിച്ച് ഒരു വലിയ രീതിയിൽ തന്നെ ഒരു ഹ്യൂജ് ക്രൗഡിന് തന്നെ ടേസ്റ്റിംഗ് സെഷൻസ് ഒക്കെ പല രീതിയിൽ കണ്ടക്ട് ചെയ്ത് മീഡിയ കാര്യങ്ങളെല്ലാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് അതെ.
അപ്പോൾ അതിൻ്റെ റിസൾട്ടെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നല്ല രുചിയുള്ള നല്ല ജ്യൂസ് അടിക്കുന്ന ടൈപ്പ് മുന്തിരിയാണ് ഇപ്പോൾ നമുക്കിവിടെ വിളഞ്ഞിരിക്കുന്നത്.
ഉം.
കമ്പ്യൂട്ടറിലൊരു വൈൽഡ് grapes ആണ്. പിന്നെ ഇത് ഇപ്പോൾ ഇവിടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമേഴ്ഷ്യൽ പർപ്പസിന് ഒരു ടു ഫിഫ്റ്റി ഗ്രാമാണ് വരുന്നത്. അപ്പോൾ ടു ഫിഫ്റ്റി ഗ്രാം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ ആ തരം ഇനങ്ങൾ മാത്രമാണ് പൊതുവെ നമ്മുടെ കേരളത്തിലും പിന്നെ കമ്പം തേനി എല്ലായിടത്തൊക്കെ കൃഷി ചെയ്തു പോകുന്നത്. അപ്പോൾ ഇതൊന്ന് മാറ്റി നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്.
ആ ഉം. ഉം.
അപ്പോൾ ഇത് പൊതുവെ പരീക്ഷണങ്ങൾ ഈ ഒരു സെക്ടറിൽ കുറവാണ്. മുന്തിരിയിൽ ഈ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം വരെയൊക്കെ ഈൽഡ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെക്കുന്ന ഒരു സിസ്റ്റം അല്ല മുന്തിരി.
ആ ആ ആ ആ.
അതൊക്കെ തന്നെയാണ് ഇത് ലേറ്റ് ആവാൻ. പിന്നെ വൈൽഡ് grapes ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ വലിയ രീതിയിലുള്ള ഇമ്പോർട്ടൻസ് പൊതുവെ ആൾക്കാർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ കൊടുക്കുന്ന.
വൈൽഡ് grapes ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്ലൈമറ്റിന് ആപ്റ്റാണ്, ട്രോപ്പിക്കൽ ക്ലൈമറ്റിനൊക്കെ നല്ല രീതിയിലുള്ള ആപ്റ്റാണ്, നല്ല രീതിയിലുള്ള സക്സസ്സും നമുക്ക് കറൻ്റ്ലി ഉണ്ട്.
ഓക്കെ. അപ്പം ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, നമ്മളെ മറ്റേ ഈ അതിൻ്റെ തൈയാണോ കൊണ്ടുപോയി നട്ടത് ഫസ്റ്റ്?
ആ നമുക്ക് നല്ല ലെയർ, ആ എനിക്കൊരു ലെയർ ചെയ്തിട്ടുള്ള നല്ലൊരു തണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഡയറക്റ്റ് ഇങ്ങനെ വെച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ സിക്സ് മന്ത്സിൽ നമുക്ക് ഫ്ലവർ ചെയ്തായിരുന്നു.
അപ്പം എത്ര മാസം എടുക്കും ഏകദേശം അത് വെള്ളം?
ഇപ്പോൾ എയ്റ്റ് മന്ത്സിലെ സ്റ്റേജാണ്, ഇപ്പോൾ നയൻ മന്ത്സിലേക്ക് അടുക്കുന്നു.
അതല്ലേ സ്റ്റേജ്.
ഇപ്പോൾ വൺ മന്തായി. എയ്റ്റ് മന്ത്സിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വളം.
ഓക്കെ ഓക്കെ ഓക്കെ. വളം അങ്ങനെയൊക്കെ?
എനിക്ക് വേറെ കുറച്ച് എക്സോട്ടിക്സ് ഉണ്ട്, ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകുന്നതാണ്.
ആ
എനിക്കൊരു അഞ്ച് കൊല്ലമായി എക്സോട്ടിക്സ് മാത്രം ചെയ്യുന്നു.
അതല്ലേ.
എക്സോട്ടിക്സിന് എല്ലാത്തിനും നമ്മൾ ചെയ്യുന്നത് എല്ലുപൊടി, ചാണകപ്പൊടി, ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. വേറെ നമ്മൾ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല.
ആ ഉവ്വ്.
പിന്നെ ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ പല വീഡിയോസിലും കണ്ട സ്ഥിതിക്ക് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇറച്ചി കഴുകിയ വെള്ളം ഇതിന് നല്ലതെന്ന് കേട്ടിട്ടുണ്ട് അത്.
ആ ഉവ്വ്. ഒഴിച്ചു കൊടുക്കാം.
പിന്നെ മുന്തിരിക്ക് വേണ്ട മെയിനായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്രൂണിങ് ആണ്. പ്രോപ്പറായിട്ട് ബ്രൂൺ ചെയ്ത് കൊടുക്കുക. ബ്രൂണിങ് പ്രോസസ്സ് അറിയില്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ ഒരു മൂന്നാല് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ബ്രൂണിങ് എന്ന് പറഞ്ഞാൽ ആ അതെ, അതാ മെയിൻ സ്റ്റെമ്പ് ഒഴിച്ച്, അല്ല മെയിൻ സ്റ്റെമ്പ് ഒഴിച്ച് ബാക്കി എക്സ്ട്രാ വരുന്നതെല്ലാം കട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്.
ബ്രൂണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് അതല്ലേ? ഓക്കെ. ബാക്കിയെല്ലാം മറ്റേ ആ ഓക്കെ ഓക്കെ. ഞാൻ അഗ്രികൾച്ചർ പഠിച്ചത് ഞാൻ ചോദിച്ചത്.
ആ ഹാ ഹാ ആ ഹാ ഹാ
അപ്പോൾ അതിനകത്ത് പഠിക്കാനുണ്ടായിരുന്നു മറ്റേ ബ്രൂണിങ്. അപ്പോൾ അങ്ങനെ കഴിച്ചത്. അപ്പോൾ പിന്നെ പിന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു കുറച്ച്
ആ അതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന റിസൾട്ട് ഭയങ്കരമായിരിക്കും. ഈ പറഞ്ഞ പോലെ നല്ല തള്ളി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു തള്ളിച്ച ആ ചെടിക്ക് ഉണ്ടാവും.
ഓക്കെ. തള്ളിച്ചിട്ട് ആ ഹാ ഹാ.
അതാണ് ബ്രൂണിങ് പ്രോസസ്സ് മുന്തിരിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ കുറേ ഇങ്ങനെ വിളഞ്ഞ് കിടക്കുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം.
ഞാൻ സ്നേഹം കൂടി വന്നായിരുന്നു. സ്നേഹമാണ് ആദ്യം വീഡിയോ ഷൂട്ട് ചെയ്തത്. ഞങ്ങൾ സംസാരിച്ചോണ്ടിരുന്നില്ലേ ഹർഷലും ഞാനും. അപ്പോൾ അത്
കിളി കിളി അതായത് ഈ ഗ്രീൻ ആയിരുന്നപ്പോൾ കവറൊന്നും ഇല്ലായിരുന്നു, ഈ ബ്ലാക്കിലേക്ക് വന്നപ്പോഴാണ്.
ആ ശരിയാ, ബ്ലാക്കിലേക്ക് വന്നപ്പോൾ കാണുന്നല്ലേ.
ആ ഇതാണ് നമുക്ക് വിളഞ്ഞ് നല്ല പഴുത്ത combodian വൈൽഡ് grapes. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലൈമറ്റിൽ സർവൈവ് ചെയ്യും. ഇതിൻ്റെ കട്ടി ഉള്ള കുറച്ചും കൂടി കട്ടിയുള്ള, നോർമൽ വെച്ച് നോക്കുമ്പോൾ ഒരു ഇച്ചിരി കട്ടിയുള്ള ഇലയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ പുഴുശല്യങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഹ്യൂജായിട്ട് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ വെയിറ്റേജ് താങ്ങാനുള്ള നല്ല പന്തൽ എന്തായാലും ഒരുക്കേണ്ടി വരും. ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അഡ്വാൻറ്റേജ് ആണ്. ഇപ്പോൾ എൻ്റെ കൈകളത്തിലൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ല നല്ല രീതിയിൽ പന്തലടിച്ച് നമ്മളൊരു തലപ്പൊക്കത്തിൻ്റെ ഒരു ഹൈറ്റിലാണ് മുന്തിരി പൊതുവെ ചെയ്യുന്നത്.
ആ ശരിയാ, ചെയ്യുന്ന
ഇത് ഈ പറഞ്ഞ ഇത്രയും വെയിറ്റേജ് വരും, ഇത്രയും നമ്പേഴ്സ് വരും നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ എനിക്കുണ്ടായ പന്തൽ താഴ്ന്നൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അഡ്വാൻറ്റേജ് ആണ്, എല്ലാവരും കാണിക്കാനും കൊച്ചു പിള്ളേർക്ക് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ ആ ഒരു അഡ്വാൻറ്റേജ് ആണ്.
ആ ശരി ശരി, ആ കാണിച്ചെടുക്കാം.
പക്ഷേ നമ്മൾ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പന്തലൊക്കെ വെച്ച് ചെയ്യുക. പിന്നെ കൊമേഴ്ഷ്യൽ പർപ്പസ് ആയിട്ട് ഇത് എടുക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും പഴുത്തത് നിങ്ങൾ സൂം ചെയ്തൊക്കെ കാണാം, ഇവിടെയൊക്കെ ഗ്രീൻ കളറുണ്ട്. ഓൾറെഡി ഇതിൻ്റെ ഉള്ളിൽ മൊട്ട് കാര്യങ്ങളെല്ലാം ഇത് നമുക്ക് വരുന്നുണ്ട്.
ആ ആ ഉവ്വ. അതിനകത്ത് ഗ്രീൻ ഇടയ്ക്ക് നിൽക്കണ്ടല്ലേ
ആ അതെ അതെ, ഈ ഗ്യാപ്പുകളിലെല്ലാം വീണ്ടും വീണ്ടും ഫില്ലായിട്ട്.
മുട്ട പിന്നെയും പിന്നെ ഫില്ലായിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ അതെ അതെ. അപ്പോൾ നമ്മൾ ഇനീഷ്യലി ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഗ്രോത്ത് അല്ലെങ്കിൽ ഇത്രയും നല്ല നമ്പേഴ്സ് നമുക്ക് കിട്ടില്ല. അപ്പോൾ കൊമേഴ്ഷ്യൽ പർപ്പസ് ഞാൻ എനിക്ക് സജസ്റ്റ് ചെയ്യില്ല. നമുക്ക് വീട്ടിലെ പർപ്പസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അത്തരം പർപ്പസിന് നല്ലതാണ്. പിന്നെ കേരളത്തിൽ വൈനിനെ അധികം പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല.
പ്രൊമോട്ട്
പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കേസ് കാര്യങ്ങളൊക്കെയാണ്.
ആ
അതുകൊണ്ട് കേരളത്തിന് ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ ഇത് അലോഡായിട്ടുള്ളവർക്ക് ഇത് ധൈര്യമായിട്ട് ചെയ്യാം.
ഇതായിട്ട് ചെയ്യല്ലേ,
കാരണം ഒരു ബഞ്ചിൽ നിന്ന് തന്നെ നല്ല രീതിയിലുള്ള ബോട്ടിൽസ് നമുക്ക് wine നമുക്ക് ചെയ്യാൻ പറ്റും.
അത്രയും എണ്ണം കിട്ടുള്ളൂ.
കേരളത്തിൽ ഇപ്പോൾ കറൻ്റ്ലി ആസ് പെർ റൂള് നമുക്കധികം wine നമുക്ക് ഉൽപ്പാദിപ്പിക്കാനോ വിൽക്കാനോ അങ്ങനത്തെ പരിപാടികൾക്കൊന്നും പറ്റില്ല. ലൈസൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അത് വലിയൊരു കമ്മിറ്റ്മെൻറ്റാണ് ഗവൺമെൻറ്റായിട്ട്. അപ്പോൾ അതിൽ ഇവിടെ ഏതായാലും സജസ്റ്റ് ചെയ്യുന്നില്ല. ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ ഇത് അലൗഡ് ആയിട്ടുള്ള സ്ഥലത്ത് wine പർപ്പസിനൊക്കെ നല്ലതാണ്. ഞാനിപ്പോൾ പല ടേസ്റ്റിംഗ് സെഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ മിക്കവരും പറയുന്നത് ജ്യൂസ് മാത്രമല്ല wine പർപ്പസിന് ഏറ്റവും നല്ലതാണ്.
nine purpose ആ
കാരണം ഇത് ചിലതിന് നാല് കുരുവൊക്കെ വെച്ചിട്ടുണ്ട്, മനസ്സിലായോ?
അതുപോലെ ഓക്കെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ wine പർപ്പസിൽ കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ ഇത്രയും വരുമ്പോൾ ബോട്ടിൽ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള റവന്യൂ നമുക്ക് വിൽക്കുമ്പോൾ നമുക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ ഉണ്ടാക്കാം. ഓക്കെ. ഇത് എനിക്ക് കേരളത്തിൽ ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഫസ്റ്റ് ഇവിടെ ഉണ്ടായതല്ലേ?
കേരളത്തിൽ അതെ അതെ ഈ ഒരു ഇത്രയും നമ്പേഴ്സ് കാര്യങ്ങൾ ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ നാലര ഒരു റെക്കോർഡ് പോലെയാണ്.
ഇവിടെ.
കാരണം ഇത് കൃഷിക്കാർ കാര്യങ്ങളായിട്ട് നമ്മൾ സംസാരിച്ചായിരുന്നു.
ഉം, ഉം.
ഈ മുന്തിരി കൃഷി ചെയ്യുന്ന അസോസിയേഷൻ കുറേ ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്തായിരുന്നു.
ആ ഉവ്വ് ആ.
പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഈ ഇത്രയും വെയിറ്റൊക്കെ താങ്ങി നിർത്താൻ ഈ ഫ്രൂട്ടിൻ്റെ നമുക്ക് വേറെ എക്സ്ട്രാ എഫേർട്ടൊന്നും വേണ്ട.
ആ ശരി.
ഇവിടെ കണ്ടോ, നല്ല രീതിയിലുള്ള തണ്ടാണ്.
ആ, തണ്ടിന് നല്ല കനമുണ്ടല്ലേ?
അതെ അതെ, ഡേ ബൈ ഡേ ഇതിങ്ങനെ ടൈറ്റായി ടൈറ്റായി ഈ ലെവലിലേക്ക് എത്തും.
നല്ല
ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു തണ്ടിൻ്റെ ഒരു ടെക്സ്ചറാണ് വരുന്നത് ശരിക്കും പറഞ്ഞാൽ.
ആ ഉം. ശരി, നല്ല വണ്ണമുണ്ട് കേട്ടോ.
ആ പിന്നെ ഇതും ആണെങ്കിലും
പിന്നെ അതുപോലെ സാ ഈ ഇലയും സാധാ മുന്തിരിയുടെ കൂട്ട് തന്നെ അല്ലേ?
ആ അതായത് കുറച്ചുകൂടി വലിപ്പം കട്ടിയുണ്ട്.
ഇലയാണെങ്കിലും ഒരു കുറച്ച് വലിപ്പമുണ്ട്, കട്ടിയുണ്ട്.
ആ പിന്നെ ഈ ഒരു തണ്ടിലേക്കൊക്കെ പൊതുവെ ഉള്ളൊരു മുന്തിരി വരണമെങ്കിൽ ഒരു രണ്ട് രണ്ടര കൊല്ലം വരണമെന്നാണ് നമ്മൾ അറിഞ്ഞത്.
ആ അത്രയും എടുക്കൂലേ
രണ്ട് രണ്ടര കൊല്ലം വേണം ഈ ഒരു സ്റ്റേജിലേക്ക് എത്താനായിട്ട്.
സ്റ്റേജിലേക്ക് എത്താനാണ്.
അപ്പോൾ ഇതിൻ്റെ ബലവും കാര്യങ്ങളൊക്കെ ഇതെല്ലാം നോക്കിക്കോളും.
ഉം.
ഓവറോൾ സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള പന്തൽ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഹ്യൂജ് കെയറോ അല്ലെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
ഇപ്പം ഇതിൻ്റെ തൈ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ടു ഫിഫ്റ്റി റുപ്പീസിനാണ്. ടു ഫിഫ്റ്റി റുപ്പീസിനാണ് ആ തൈ.
ആ, തൈ കിട്ടുമോ നമ്മുടെ?
ഇവിടെ ഞാൻ സെയിൽ ചെയ്യുന്നില്ല.
ആ സെയിൽ ചെയ്യുന്നില്ല. ഓക്കെ.
വിളയത്ത് ഗാർഡൻസ് എന്നുള്ള എനിക്ക് തന്നിട്ടുള്ള ആ നഴ്സറി ത്രൂ മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ആ ആ
കേരളത്തിൽ അവർ മാത്രമേ ഇപ്പോൾ ചെയ്യുന്നത്. ടു ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ ഇതിൻ്റെ ഒരു തൈക്ക്.
അത്രേ ഉള്ളൂ അല്ലേ?
ആ അതെ, പരിചരിക്കുന്ന രീതിയിൽ ഡെയിലി ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇതിന് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ബെറ്ററാണ്.
പിന്നെ നമ്മൾ പരിചരിക്കണ പോലെ ഇരിക്കും. സ്പെൻഡ് ചെയ്യണം.
പിന്നെ വെള്ളം, മുന്തിരിക്ക് വേണ്ടത് മെയിനായിട്ട് വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ നനവ് കാര്യങ്ങളൊക്കെ വേണം.
ആ വെള്ളം അധികം വേണോ? ശരി, നല്ല രീതിയിൽ. ആ ആ ആ
പിന്നെ യൂട്യൂബിലൊക്കെ ചിലടത്ത് കണ്ടിട്ടുണ്ട് ഐസൊക്കെ ഇടുന്ന പരിപാടി. അതൊക്കെ മണ്ടത്തരാണ്, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല.
ഉം. ഉം.
ഇപ്പോൾ വേണമെന്നുള്ള രീതിയിൽ ചില ആൾക്കാർ ചുമ്മാ ഐസൊക്കെ ഇട്ട് കൊടുക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ക്ലൈമറ്റിന് ആപ്റ്റാണെന്ന് ഇപ്പോൾ ഓൾറെഡി പ്രൂവ് ആയി. കാരണം ഇത് ഇത് ഭയങ്കര കാറ്റൊന്നും വരുന്ന ലൊക്കാലിറ്റി അല്ല, നല്ല രീതിയിലുള്ള വീടുകളൊക്കെ ഉള്ള ലൊക്കാലിറ്റിയാണ്.
ആ അതെ അതെ.
അപ്പോൾ ഈ പറഞ്ഞ നല്ല പൊരിവെയിലും ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വേറെ നമ്മൾ എക്സ്ട്രാ തുണിയോ കാര്യങ്ങളൊന്നും ഇതിൻ്റെ മുകളിലൊന്നും കെട്ടേണ്ടെന്ന് ആവശ്യമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഡെയിലി ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആപ്റ്റാണ്. പിന്നെ വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക, വെയിൽ നന്നായിട്ട് വേണം. ഇത് രണ്ടാണ് ഡെയിലി രാവിലെ നനയ്ക്കുക, ഇത് രണ്ടാണ് നമുക്ക് വേണ്ടത്.
ആ ഓക്കെ ഓക്കെ. ആക്ച്വലി ഇപ്പം എന്നാ വേറെ ജോലി?
ഞാൻ I T കമ്പനിയിൽ work ചെയ്യാണ്.
I T കമ്പനിയിലല്ലേ? ആ ഓക്കെ ഓക്കെ.
അതെ, അപ്പോൾ ഞാനത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്.
അതിൻ്റെ
ഇത് ഈ പറഞ്ഞ പോലെ സെയിൽസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിൻ്റെ കമ്മിറ്റ്മെൻറ്റ് ഇത്തിരി കൂടുതലാണ്. കസ്റ്റമേഴ്സായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പെൻഡ് ചെയ്യണം, ടൈം നല്ല രീതിയിൽ തന്നെ മാറ്റി വെക്കണം.
ആ ഓ
അതുകൊണ്ട് ഞാനിവിടെ കറൻ്റ്ലി ഇവിടെ സെയിൽസോ കാര്യങ്ങളോ ഇല്ല, ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ് ആൾക്കാർക്ക്. പിന്നെ കുറച്ച് റിസർച്ച് കാര്യങ്ങളൊക്കെ പാരലലി നടക്കുന്നുണ്ട് ഇത് റിലേറ്റഡ് ആയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ചെടി കാര്യങ്ങൾ, തൈ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ എക്സ്പേർട്സ് തന്നെ കണ്ടിന്യൂ ചെയ്യും. കാരണം നമ്മളിത് പുതിയൊരു സെക്ടറിലേക്ക് വരുമ്പോൾ അതിൻ്റെ റിസ്ക് എലമെൻറ്റ് കൂടുതലാണ്. ഈ പറഞ്ഞ പോലെ കൊറിയർ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ടൈം പോവും ഇതിനു വേണ്ടി കൊറിയർ പാക്കിങ് കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അതുകൊണ്ട് കൊറിയർ ഞാൻ അധികം ചെയ്യുന്നില്ല, എല്ലാം അവർ ത്രൂ ആണ് ചെയ്യുന്നത്.
ചെയ്യുന്നില്ല അല്ലേ?
എനിക്ക് തന്ന പാർട്ടി തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നത്, ഒരുപാട് ചെയ്യുന്ന വലിയ വെണ്ടറാണ്.
ഉം. ഓക്കെ,
കറൻ്റ്ലി ഇപ്പോൾ കേരളത്തിൽ അവർ മാത്രമേ ഇപ്പോൾ സെയിൽ ചെയ്യുന്നുള്ളൂ.
അവർ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അതെ,
പിന്നെ എന്നാ നമ്മുടെ ഏഹ്, ഈ ആഷല് നമ്മളിപ്പോൾ ഞങ്ങൾ വരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ ഫ്രണ്ടും കൂടി കേട്ടോ ആഷല്.
കോമൺ ഫ്രണ്ടാണ്.
അപ്പോൾ അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കാം കേട്ടോ.
സീഡ് ഇത്തിരി വലിയ ടൈപ്പാണ്.
ഒറ്റ സൈഡേ ഉള്ളൂ അല്ലേ?
ഇല്ല, ചിലതിൽ നാലെണ്ണം വരെ വരുന്നുണ്ട്.
നാലെണ്ണം ഉണ്ടല്ലേ? ആ, ഇതാട്ടോ അതിൻ്റെ സീഡ്.
സീഡ് കാണിക്കണേ.
നാലെണ്ണം വരെ വരും അല്ലേ?
ആ അതെ, നോർമൽ ടൈപ്പ് അല്ല, ഒരു ഇച്ചിരി സൈസ് വൈസ് ഇച്ചിരി വലുതാ.
അതെ. ഇന്ന് അതിൻ്റെ ഇത് കുഴപ്പമില്ല മറ്റേ
കഴിക്കുക, ഇത് കഴിക്കണതിന് കുഴപ്പമൊന്നുമില്ല.
അതല്ല മറ്റേ തൊലിയാ ചേർന്ന് കുഴപ്പമില്ല.
ആ കഴി
ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏ
നമ്മുടെ ജ്യൂസ് അടിക്കുന്ന മുന്തിരിയുടെ ഏകദേശം അതുപോലെ തന്നെ വരും.
വെയിറ്റ് എന്തോരം വരും?
ഈ ഇത് ഇതിന്റെ ഫസ്റ്റത്തെ സ്റ്റേജ് വരുന്നത്, ഇത് പിന്നെയും ആയി വരുന്നുണ്ട്. ഇതിന്റെ ഫസ്റ്റത്തെ സ്റ്റേജ് വരുന്നത് നാല് നാലര കിലോ വരുന്നു.
ഓക്കെ. ആ ആ.
ഇത് ഈ പറഞ്ഞ പോലെ ഇത്രയും ഈ ഒരു പോർഷനൊക്കെ ഉണ്ടായിരുന്നു. ടേസ്റ്റിംഗ് സെഷൻസ് കാര്യങ്ങൾ ഇവിടെ ഉള്ള പബ്ലിക്കായിട്ടുള്ള എല്ലാവർക്കും കൊടുത്തിട്ടുള്ള ഒരു ഫിഗറാണ് ഇപ്പോൾ വരുന്നത്.
അത്യാവശ്യം
ആ, ഇത് കുറച്ചുകൂടി ഉണ്ടായിരുന്നോ?
ഇനിയിപ്പോൾ കുറച്ച് ആ അതെ അതെ ഈ ഒരു സ്റ്റേജ് ആയിരുന്നു ആദ്യത്തെ കുറേ ഫോട്ടോസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഇനിയും വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറച്ച് സർട്ടിഫിക്കേഷൻസ് കാര്യങ്ങൾ വെരിഫിക്കേഷൻസ് കാര്യങ്ങൾക്കൊക്കെ ആൾക്കാർ ഇനി വരുന്നുണ്ട്.
ഉണ്ട്. ഇനി വരുന്നുണ്ടല്ലേ? ആ
ആ അതെ അതെ. അപ്പോൾ അതിനും കാര്യങ്ങൾക്കൊക്കെ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചേക്കുന്നത്.
ആ അപ്പോൾ നമ്മുടെ കംബോഡിയൻ ഗ്രേപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആർഷലിന് ഒരു ആശംസകൾ. Okay Okay, thank you.
Thank you.
അപ്പോൾ ഇനിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ.
തീർച്ചയായും.
അപ്പോൾ അടുത്ത വീഡിയോ തന്നെ വരെയും ബൈ.